kalloorkad വാഹന പരിശോധനയ്ക്കിടെ SIയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കോടതി റിമാൻഡ് ചെയ്ത ഒന്നാം പ്രതിയെ police കസ്റ്റഡിയിൽ വിട്ടു. MUVATTUPUZHA കമ്പനിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വാഴത്തോപ്പ് മണിയാറൻകുടി മുഹമ്മദ് ഷെരീഫ് ഷംസുദ്ദീൻ 25-നെയാണ് MUVATTUPUZHA judicial first class magistrate കോടതി 5 ദിവസത്തേക്ക് kalloorkad പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ഇന്ന് വൈകിട്ട് വഴിയാംചിറയിൽ തെളിവെടുപ്പിനായി എത്തിച്ചു.
വണ്ടി ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ നിർത്തിയിട്ടേക്കാണ് സാറേ.
ഏത് ഭാഗത്താ സാറേ?
ആ ഇവിടെ ആയിട്ട് ഈ ഇറക്കത്തിൽ.
സാറേ സാറേ, ഈ ഭാഗത്തായിരുന്നു വണ്ടി എടുത്തത്.
ആ ഇവിടെ
വണ്ടി ഏത് ഡയറക്ഷനിലായിരുന്നു?
അങ്ങോട്ട് നിർത്തിയിട്ടേക്കാണ് സാറേ.
അങ്ങോട്ട് തിരിച്ചു.
റണ്ണിങ് സ്റ്റാർട്ടിങ്ങിലായിരുന്നു. സ്റ്റാർട്ടിങ് ചെയ്തപ്പോൾ ആ സാറ് വന്ന് വണ്ടി നിർത്താൻ വണ്ടി സൈഡിൽ വന്ന് നിർത്തി. എന്നിട്ട് ആ സാറ് സ്റ്റിയറിംഗ് പിടിച്ചിരിച്ചപ്പോൾ സാറിൻ്റെ കാലി കയറുന്ന കണ്ടപ്പോൾ ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോയി.
വണ്ടി മൂവാതെ കാലം കയറണം ഇങ്ങനെ
വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരുന്നു സാറേ. ആ സാറ് സ്റ്റിയറിംഗ് പിടിച്ച് തിരിച്ചപ്പോൾ കാലി കയറി. അപ്പം ഞാൻ പേടിച്ചിട്ട്
ഒരാൾ വന്ന് സ്റ്റിയറിംഗ് തിരിക്കേണ്ട കാര്യം എന്താ ഉള്ളത്?
നിർത്തിയിട്ട് വണ്ടി മൂവാതെ എങ്ങനെയാ കാലം?
നിന്നോട് വണ്ടി നിർത്താൻ പറയുമ്പോ നീ ചോദിക്കട്ടെ, നിന്നോട് വണ്ടി നിർത്താനല്ലേ ആവശ്യപ്പെട്ടത്?
നിർത്തിയിട്ടല്ല സാറേ, വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരുന്നു, ഓൾറെഡി സ്റ്റാർട്ടിങ്ങിലായിരുന്നു. ആ വീഡിയോയിലുണ്ട്.
സ്റ്റിയറിംഗ് പിടിക്കേണ്ട കാര്യം എന്താ ഓടി വന്ന ഒരാൾക്ക്?
അതെനിക്കറിയാം സാറേ. ആ സാറ് വന്ന് പിടിച്ചു.
നീ വെറുതെ എന്തിനാ കള്ളം പറയണേ?
കള്ളമല്ല സാറേ, ഉള്ളവർ പറഞ്ഞു. കാലി കയറുക കണ്ടപ്പം ഞാൻ വണ്ടി എടുത്തു. കാരണം എൻ്റെ വൈഫിനെ പിറ്റേ ദിവസം കൂട്ടിക്കൊണ്ട് പോണ ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പേടിച്ചിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയി.
ആ മതി മതി.
സാറേ ഇനി ഉപദ്രവിച്ച് തന്നെ വേറെ ഇതാക്കേണ്ട ആവശ്യമില്ല.
സ്പോട്ട് എവിടെയാണ്?
താഴെ സാറേ ഇടിച്ച് എന്നെ കൊണ്ടെല്ലാം പറയിക്കണേ ഇടിച്ചോ സാറേ, കുഴപ്പമില്ല.
ആരിടിച്ചു കഴിഞ്ഞാ പിന്നെ
ഇടിച്ചു സാറേ.
ആരിടിച്ചു? കഞ്ചാവ്
ഇവിടെ ആയിട്ടാണ് സാറേ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്.
അന്ന് പറഞ്ഞ കഞ്ചാവല്ല നമ്മൾ അന്ന് ഇവിടെ അല്ല കഞ്ചാവല്ല കണ്ടോ?
ഒന്നുമില്ല സാറേ, ഞങ്ങൾ ബീർ കുടിച്ചോണ്ടിരിക്കുവായിരുന്നു.
ബീറോ?
ആ
ബീർ വഴിക്കിരുന്നാണോ ബീർ കുടിക്കണേ?
ആ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ ബീർ കുടിച്ചോണ്ടാ സാറേ.
അല്ല, വഴിക്കിരുന്നല്ല ബീർ കുടിക്കണേ.
അല്ല സാറേ, ഇവിടെ ഇരുന്ന വണ്ടി എൻ്റെ വണ്ടിയിൽ കുടിക്കുക.
വണ്ടിയിലിരുന്ന മറ്റേ ഇതോ മയക്കുമരുന്നോ?
മയക്കുമരുന്ന് ഞാൻ ഉപയോഗിക്കാറില്ല സാറേ. ഇപ്പൊ
അപ്പൊ കേസുണ്ടല്ലോ നേരത്തെ കേസുണ്ടല്ലോ.
എത്ര ദിവസം ഉണ്ട് നിനക്ക്?
ഒരു ദിവസമുണ്ട് സാറേ.
ഒരു ദിവസോ?
അത് പിന്നെ എങ്ങനെയാ അത്?
3 കേസുണ്ടല്ലോ, 3 ദിവസം MDMA കേസുണ്ടല്ലോ.
വണ്ടി ആ കാലി കയറിയപ്പോഴാ സാറേ ഞാൻ വണ്ടി എടുത്തോണ്ട് പോയത്. ആ സ്റ്റിയറിംഗിൽ പിടിച്ച് തിരിച്ചപ്പോ കാലി കയറണ കണ്ടപ്പോ വണ്ടി എടുത്തോണ്ട് പോയി. അല്ലാതെ ഞാനായിട്ട് വണ്ടി കയറ്റി ആരെയും കൊല്ലാൻ നോക്കിയിട്ടില്ല
അപ്പൊ വണ്ടി കയറി കഴിഞ്ഞാൽ ആളെ ആശുപത്രി എത്തിക്കണമെന്ന് അറിയാൻ പാടില്ലേ?
സാറേ. പേടിച്ചിട്ട് പോയി.
നിന്റെ ആ സാറ് നിന്നോട് പറഞ്ഞ വണ്ടി എടുക്കില്ലടാ പുറകെ സാറ് ഉറക്കം വിളിച്ചോണ്ടിരിക്കണം.
ഇല്ല, അങ്ങനെ പറഞ്ഞില്ല സാറേ, കേട്ടില്ല സാറേ.
അതെന്താ നീ കേൾക്കാതെ പോയെ?
ഞാൻ വണ്ടി ആ സാർ സ്റ്റിയറിംഗിൽ പിടിച്ച് തിരിച്ചു.
ആഹാ,
വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കിടന്നപ്പോ സാറ് വണ്ടി ആദ്യമേ സ്റ്റിയറിംഗ് കയറി പിടിച്ചപ്പോ കാലി കയറി.
സംസാരിക്കണേ.
വേണ്ട വേണ്ട, നീ കൂടുതൽ സംസാരിക്കണ്ട.
അപ്പൊ കാലി കയറണ കണ്ടപ്പോഴാ സാറേ വണ്ടി എടുത്തോണ്ട് പോയെ.
അല്ലെന്നേ, നീ പറയാനുള്ള കോടതി പറഞ്ഞു.
ആ കോടതി പറഞ്ഞോളൂ സാറേ. ആ സാറ് സ്റ്റിയറിംഗ് തിരിച്ചപ്പോ കാലി കൂടെ വണ്ടി കയറി.
സാധാരണ വണ്ടി ഇപ്പൊ നിങ്ങൾക്ക് അബദ്ധം പറ്റാലും ആളെ കയറുന്നുള്ളത് അറിയാലോ.
ഇരിക്കാനാ പറഞ്ഞേ.
ഞാൻ അറിഞ്ഞില്ല സാറേ കയറിയത്. അത് മറ്റേ കോടതി മറ്റേ വാർത്ത കണ്ടപ്പോഴാ അറിഞ്ഞേ.
പോലീസാന്ന് പറഞ്ഞാൽ അവർ മനുഷ്യ ശരീരമല്ലേ? അത് പോലീസുകാരാണ്, അവർ മനുഷ്യ ശരീരമല്ല, നോക്കി ചെയ്യണ്ടേ?
ആ സാറ്.
ബുധനാഴ്ചയാണ് ഒന്നാം പ്രതി മുഹമ്മദ് ഷെരീഫ് MUVATTUPUZHA കോടതിയിൽ കീഴടങ്ങിയത്. തുടർന്ന് കോടതി പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. റിമാൻഡ് ചെയ്ത പ്രതിയെ ചോദ്യം ചെയ്യുന്നതിനായി 5 ദിവസത്തേക്കാണ് കസ്റ്റഡിയിലെടുത്തത്. kalloorkad police സ്റ്റേഷനിലെ ഗ്രേഡ് SI EM മുഹമ്മദിനെയാണ് ശനിയാഴ്ച വൈകിട്ട് 4:30-ഓടെ kalloorkad വഴിയാഞ്ചിറ ഭാഗത്ത് വെച്ച് വാഹനം കയറ്റി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ആക്രമണം നടത്തുമ്പോൾ ഷെരീഫിനൊപ്പമുണ്ടായിരുന്ന തൊടുപുഴ സ്വദേശി ആസിഫിനെ police അന്വേഷണം നടത്തിവരികയാണ്. News desk Kalloorkad.